ഒരു ഏലിയാവിനെ ഒരു കാലഘട്ടത്തിൽ ഉപയോഗിച്ചതുപോലെ, ഒരു ഏലീശയെ ഒരു കാലഘട്ടത്തിൽ ദൈവം ഉപയോഗിച്ചതുപോലെ, ഒരു മോശയെ ഒരു കാലഘട്ടത്തിൽ ദൈവം ഉപ ഉപയോഗിച്ചതുപോലെ, ഒരു യോശുവയെ ഒരു കാലഘട്ടത്തിൽ ദൈവം ഉപയോഗിച്ചതുപോലെ, പുതിയ നിയമത്തിലേക്ക് വന്നാൽ ഒരു പത്രോസിനെയോ ഒരു യോഹന്നാനെയോ ഒരു പൗലോസിനെയോ സ്തോത്രം ഒക്കെ ദൈവം ഉപയോഗിച്ചതുപോലെ, അത് പറയാൻ മാത്രമല്ല, ഈ നൂറ്റാണ്ടിൽ, ഈ സീസണിൽ, ഈ തലമുറയിൽ നിന്നെ ഉപയോഗിപ്പാൻ, നിന്നെ ഒരു ഉണർവിന് വേണ്ടി ഉപയോഗിപ്പാൻ, ഒരു ദൈവപ്രവൃത്തിക്ക് വേണ്ടി ഈ കാലഘട്ടത്തിൽ, ഈ ജനറേഷനിൽ നിന്നെ ഉപയോഗിപ്പാൻ എൻ്റെ ദൈവത്തിന് പദ്ധതി ഉള്ള കാര്യം ഇന്ന് ദൈവാത്മാവിൽ ഞാൻ ദൂതറിയിക്കട്ടെ. അതേറ്റെടുക്കുന്ന ദൈവമക്കളെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ജനറേഷനിൽ എൻ്റെ കർത്താവിന് നിന്നെ ആവശ്യമുണ്ട്.